ഏവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ദേ അടുക്കളയിലാണ്. അപ്പൊ രാവിലെ എന്താണ് അടുക്കളയിൽ നമ്മൾ ആദ്യമേ രാവിലെ രാവിലെ അടുക്കളയിൽ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ചായ ഉണ്ടാക്കുകയാണ് അല്ലേ? അപ്പൊ ഈ പലപ്പോഴും ചായക്ക് ഭയങ്കര പ്രശ്നങ്ങളുള്ളൊരു സാധനമാണ്. കാരണം ചായ എന്ന് പറഞ്ഞാൽ പലതരം ചായകളാണ്. ചില ആൾ, അതായത് ഓരോ ആളുകൾക്കും ചായ പല രീതിയിലാണ് ഇഷ്ടപ്പെടുന്നത്. ചിലർക്ക് കടുപ്പം കൂടിയ ചായ വേണം, ചിലർക്ക് കടുപ്പം കുറഞ്ഞ ചായ വേണം, ചിലർക്ക് അങ്ങനെ പല ടൈപ്പിലാണ്. ചിലർക്ക് അടിച്ച ചായ വേണം, ചിലർക്ക് അടിക്കാത്ത ചായ വേണം, ചിലർക്ക് പാല് കൂട്ടി ചായ വേണം, ചിലർക്ക് പാല് കുറച്ച് ചായ വേണം. അങ്ങനെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ടൈപ്പ് ചായകൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ചായ പല രീതിയിലാണ്, പല ടൈപ്പ് ചായകൾ നമ്മുടെ നാട്ടിലുണ്ട്. ചായ ഉണ്ടാക്കുന്നതൊക്കെ ഒരുപോലെയാണെങ്കിലും ഈ ചായക്ക് പല ടേസ്റ്റുകളുമാണ്. ഓരോരുത്തരും ചായ ഉണ്ടാക്കുമ്പോൾ ഓരോ രുചികളിലാണ് ചായ കിട്ടുന്നത് അല്ലേ? അപ്പം ചിലർ ചായ കുടിക്കാൻ നമ്മൾ പറയും, ഓ നല്ല അടിപൊളി ചായ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചായ എന്ന് പറയും. എന്നാൽ ചില സ്ഥലത്ത് നമ്മൾ ചായ കുടിച്ചു കഴിയുമ്പോൾ നമ്മൾ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പറയും, എന്തൊരു ഊള ചായയായിരുന്നു അത് എന്ന് നമ്മൾ പറയും. അപ്പം ഇങ്ങനെ ചായക്ക് പല രുചിയുണ്ട്, പല ടേസ്റ്റ് ഉണ്ട്, പല രീതിയിൽ ചായ ഉണ്ടാക്കാം. ഇനി മറ്റൊന്നുണ്ട്, ചായ നമ്മൾ നാടൻ രീതിയിൽ നോർമൽ ചായ ഉണ്ട് നമ്മുടെ. ഇനി ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ചായ വേറൊരു ടേസ്റ്റാണ്, വീട്ടിലുണ്ടാകുന്ന ചായ വേറെ ടേസ്റ്റാണ്. ചില ആളുകളുണ്ട് കേട്ടോ, വീട്ടിൽ എത്ര ഇത് ചായ ഉണ്ടാക്കിയാലും കാര്യങ്ങൾ ചെയ്താലും ഒക്കെ കടയിൽ ചായക്കടയിൽ പോയി എല്ലാ ദിവസവും ചായ കുടിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ചായ കഥകൾ എന്ന് പറഞ്ഞാൽ ഒത്തിരിയുണ്ട്, ചായപ്പീടിക, ചായക്കഥകൾ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൻപുറത്തെ ചായപ്പീടികളൊക്കെ സത്യം പറഞ്ഞാൽ വാർത്തകളുടെ ഒരു ലോകം കൂടിയാണ് അല്ലേ? അത് റേഡിയോയിലെയും ടെലിവിഷനിലെയും പത്രങ്ങളിലെയും ഇനി നാട്ടിൻപുറത്ത് നടക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന രാഷ്ട്രീയവും കലയും സാംസ്കാരികവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് ചായപ്പീടിക. അപ്പൊ ചായക്കും ചായപ്പീടികയ്ക്കും ചായ വിശേഷങ്ങൾക്കും ഒക്കെ ഒത്തിരി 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 തലങ്ങളുണ്ടെന്ന് വേണേൽ പറയാം. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഇവിടെ ഇരിക്കുന്ന ഒരു ചായ ഉണ്ടാക്കാനായിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചായ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ചായയാണ്, അല്ലെങ്കിൽ ഒരു നാടൻ ചായ, മസാല ചായ ഒന്നുമല്ല. നോർമൽ രീതിയിൽ നമ്മുടെ വീട്ടിൽ ചായ എങ്ങനെ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ ചായ കുടിക്കുന്നത് ഈ ഒരു കപ്പിലാണ്, കണ്ടോ? ഈ കപ്പിലാണ് ഇവിടെ അച്ഛൻ ചായ കുടിക്കുന്നത്. മിക്കവാറും ഈ ഇത്തരത്തിലുള്ളൊരു കപ്പിലാണ് അച്ഛൻ ചായ കുടിക്കുന്നത്. പക്ഷെ നോർമൽ നമ്മളൊരു ചായക്കടയിൽ നിന്നോ മറ്റോ ഒക്കെ നമ്മൾ ചായ എടുക്കുമ്പോൾ ഇതല്ല ചായയുടെ ഒരു അളവ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കാണുന്നത് ഈ ഒരു ഗ്ലാസ്സിൽ, ഇത്തരത്തിലുള്ള ഗ്ലാസ് ആണ് ചായ ഗ്ലാസ്. നമ്മുടെ കേരളത്തിലെ ചായ മിക്കവാറും ഇങ്ങനെയാണ്. ഇനി നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയുടെ അളവ് വീണ്ടും കുറയും അല്ലെ? നമ്മുടെ കേരളത്തിലാണ് കുറച്ച് അധികം ചായ ആളുകൾ കുടിക്കുന്നത്. എന്നാൽ നോർത്തിലേക്കൊക്കെ ചെല്ലുമ്പോൾ കട്ടിങ് ചായകൾ, ചെറിയ കപ്പുകളും ചെറിയ ഗ്ലാസ്സുകളും ഒക്കെയാണ് ചായക്കായിട്ടുള്ളത്. അത് കൂടുതലും മസാല ചായകളൊക്കെയാണ് കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഗ്ലാസ്സിലാണ് ചായ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഗ്ലാസ്സിൽ നമുക്ക് എങ്ങനെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചായ എടുക്കാന്നാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചായപാത്രം ഇവിടെ സെറ്റാണ്, ചായ ഗ്ലാസ് റെഡിയാണ്, പാല് റെഡിയാണ്, വെള്ളം റെഡിയാണ്, എല്ലാം റെഡിയാണ്. നമുക്ക് പെട്ടെന്ന് ഒരു പെർഫെക്റ്റ് ചായ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് പെട്ടെന്നൊന്ന് കാണാം.
നമ്മളങ്ങനെ ഇന്ന് രാവിലത്തെ ചായ ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ പാല് ദേ രാവിലെ നോർമൽ പാല്, നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിക്കണ പാല് രാവിലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് നാല് ഗ്ലാസ് ചായയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് ഗ്ലാസ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഈ കപ്പിലുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഈ കപ്പിൽ നിറച്ചുമില്ല വെള്ളം, കണ്ടോ, കുറച്ച് കുറവാണ് വെള്ളം. പക്ഷേങ്കിൽ ഞാൻ ഈ കപ്പിൽ നിറച്ച് വെള്ളം, അതായത് രണ്ട് ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ്സിനേക്കാളും ഒരല്പം കൂടി കൂടുതൽ വെള്ളം ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഒരു അളവിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ചായ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ചെറിയ ഗ്ലാസ്സിനാണല്ലോ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ്, നാല് ഗ്ലാസ് ചായയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. പക്ഷെ ഞാൻ രണ്ട് ഗ്ലാസും അതോടൊപ്പം തന്നെ ഇതിനൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ആക്ച്വലി എടുത്തിട്ടുണ്ട്. അപ്പൊ ആ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ വെള്ളം പതുക്കെ തിള തിളച്ചില്ല, പയ്യെ ചൂട് കയറി കുമളകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതിൻ്റെ അകത്ത് പഞ്ചസാരയോ പാലോ ചായപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. വെറും വെള്ളമാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് പാലെടുക്കുന്നത് നമ്മുടെ നോർമൽ പാലാണ്. ആ പാല് നോക്കി, ഈ ഒരു കപ്പ് കണ്ട് ഇത്രയുമാണ് നമ്മുടെ രണ്ട് ഗ്ലാസ്. അപ്പൊ അത്രയും തന്നെ അളവിലാണ് നമ്മൾ പാലും എടുത്തിട്ടുള്ളത്. പക്ഷെ പാല് ചൂടായ പാല് അല്ല, പക്ഷെ തണുത്ത പാലുമല്ല, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് അടുത്ത സ്റ്റെപ്പ് നമ്മുടെ. അപ്പൊ നമ്മുടെ നമ്മുടെ ചായ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് വെള്ളം. അപ്പൊ അതിലേക്ക് നമ്മളിത് ചായപ്പൊടി ഇടുവാണ് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ഒരു നമുക്ക് കടുപ്പത്തിനനുസരിച്ച് നമുക്കിടാം. ഇപ്പൊ ഇത് നമ്മൾ
ഇത് ടീസ്പൂണിലും പകുതിയുള്ള ഐസ്ക്രീം കട്ടിംഗ് സ്പൂണിലാണ് നമ്മൾ പൊടിയിട്ടിട്ടുള്ളത്.
ഇനി നമ്മൾ ഒരു കുറച്ച് സമയം തിളയ്ക്കണം. അതിനാണ് നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ കൂടുതൽ ഇതിൻ്റെ അകത്ത് ഒഴിച്ചത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതേ ഒരു പാത്രം കൊണ്ട് ഈ ചായ ഒന്നങ്ങ് മൂടി വെക്കുവാണ് ഇനി. അപ്പൊ ഒരു ഒരു പത്ത് സെക്കൻഡ്, പത്ത് പതിനഞ്ച് സെക്കൻഡ് ഈ മൂടിയിരുന്ന് ചായ ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ ചായ ദേ ഞാൻ എടുത്തു. നമ്മുടെ ചായ ഏകദേശം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം. അപ്പൊ പൊടിയൊക്കെ നന്നായിട്ട് തിളച്ചു. ഇതുവരെ നമ്മൾ മധുരം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. ഇനി ഈ ഒരു സമയത്ത് നമ്മളിത് പാല് ചേർക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലായതുകൊണ്ടാണ് ഈ പാൽ ഇങ്ങനെ ചേർത്തത്. അതിന് പകരം നിങ്ങൾ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെച്ച പാലാണെങ്കിൽ നിങ്ങൾ അതൊന്ന് വേറെ ഒന്ന് ചൂടാക്കി നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിലേക്കോ അല്ലെങ്കിൽ ചൂടുള്ള പാലോ വേണം ചായയിലേക്ക് ചേർക്കാനായിട്ട്. തണുത്ത പാല് നമ്മൾ ചായയിലേക്ക് ഒഴിച്ചാൽ ഒരിക്കലും ചായക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മൾ ചായ ഇപ്പൊ നമ്മൾ പാലും കൂടെ ചേർത്തു. ഇനി വീണ്ടും നമ്മുടെ ചായ തിളയ്ക്കണം. അപ്പൊ ആ ഒരു തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ ചായ തിളച്ച് പുറത്തേക്ക് പോകാൻ നോക്കണം. ചായ തിളച്ച് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും മൊത്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ ചായ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. വീണ്ടും നമ്മുടെ ചായക്ക് അങ്ങനെ ദേ പയ്യെ ചൂട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്ക് പയ്യെ ഒരു സ്പൂൺ കൊണ്ട് മറ്റോ നമുക്ക് ചായ ഒന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ചായ. ഇത് നമ്മുടെ മസാല ചായയും നോർത്ത് ഇന്ത്യൻ ചായയും ഒന്നും ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയിലല്ല. അതൊക്കെ നമുക്ക് അടുത്ത ദിവസം അത്തരത്തിലുള്ള ചായകൾ നമുക്ക് കാണാം. വളരെ പെർഫെക്റ്റ് ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മറ്റ് പലതരം ചായകളുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് അടുത്ത ദിവസം കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമ്മൾ ചായ തിളച്ചു. ഇനി ഈ ചായ തിളച്ച ചായ നമ്മൾ ഉടനെ നമ്മൾ ഓഫ് ചെയ്യുകയല്ല ചെയ്യണത്. നമ്മൾ ഈ ചായ വീണ്ടും ജസ്റ്റ് ഒന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ചായ തിളച്ച് തൂകിപ്പോകരുത്. പയ്യെ നമുക്ക് തീ ഒന്ന് പയ്യെ സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക. ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഗ്യാസിലാണ് നമ്മൾ ചായ വെക്കുന്നതെങ്കിൽ. അപ്പം അങ്ങനെ നമ്മുടെ ചായ ഒത്തിരി സമയം ചായ വെന്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒത്തിരി സമയം കിടന്ന് തിളച്ചാലും ചായയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം നമുക്ക് പയ്യെ ഈ ചായയുടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ തീ ഒന്ന് പയ്യെ ഒന്ന് കൂട്ടിക്കൊടുത്തു, പയ്യെ ഒന്ന് കുറച്ച് കൊടുത്തു, അത്തരത്തിൽ നമ്മൾ ചായനെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ചായ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ വാങ്ങാം. ഇതുവരെ നമ്മൾ പഞ്ചസാര ചായക്കകത്തേക്ക് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ചായ ഇതേ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചായ പാലൊഴിച്ചതിന് ശേഷം തിള വന്നതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ മാക്സിമം അത്രയാണ് നമ്മൾ ചായ തിളപ്പിച്ചിട്ടുള്ളത്. സിമ്മിലേക്കും അത് ഹൈയിലേക്കും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് ഞാൻ നമ്മുടെ ചായ ഞാൻ ദേ അരിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുവരെ നമ്മുടെ ചായയിൽ മധുരം നമ്മൾ ചേർത്തിട്ടില്ല. ആ മധുരം ചേർക്കാത്തതിനൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ, എന്താണ് മധുരം ചേർക്കാത്തതെന്ന്. അപ്പൊ നോക്കി, ഇത് ഇത്രയും ചായ ചണ്ടി നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പൊ മധുരം നമ്മളിപ്പോ ചേർക്കാത്തതിന്റെ കാരണം ഒന്ന്, നമ്മുടെ ഈ പഞ്ചസാര നമ്മളുടെ ഈ തിളച്ച പാലിൻ്റെ അകത്തേക്കൊക്കെ കിടന്നു കഴിയുമ്പോൾ ചൂടാകുമ്പോൾ അത് അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും ആ ഒരു പഞ്ചസാരയ്ക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ചെലവും കൂടുതൽ, പഞ്ചസാര നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ അത്തരത്തിൽ ചേർക്കുമ്പോൾ നമുക്ക് വേണം. കാരണം നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ ആ പഞ്ചസാരയുടെ കണ്ടന്റ് നമ്മുടെ ഈ ചായച്ചണ്ടിയിലേക്ക് ഒക്കെ പിടിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ ചെലവ് നമുക്ക് കൂടും. അപ്പൊ ഇതിലൊക്കെ ഈ പഞ്ചസാര മിക്സപ്പ് ആയിട്ട് നമുക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ടി വരും. അപ്പൊ ഇനിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചായ എടുക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള രണ്ട് കപ്പുകളാണ് നമുക്ക് നോർമലി വേണ്ടത്. ഒരുപോലത്തെ രണ്ട് കപ്പുകൾ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് വേണം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. സെയിം കപ്പല്ല, രണ്ടും രണ്ട് തരത്തിലുള്ള കപ്പാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇനി ഇനിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. നാം വളരെ കുറച്ചാണ് പഞ്ചസാര ചേർക്കുന്നത് ഇത്തരത്തിൽ കേട്ടോ. ഒരു നമ്മുടെ ഒരു ഗ്ലാസ് ചായക്ക് നമുക്ക് ഇത്രയും പഞ്ചസാര മതി. രണ്ട് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മൂന്ന്. ഇതൊരു മുക്കാൽ സ്പൂൺ വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മുക്കാൽ സ്പൂൺ വീതമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് ചായക്ക് മധുരം വളരെ കുറവ് മതി, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ഇവിടെ വളരെ കുറച്ച് മധുരം വേണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ളത്. എങ്കിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ട് അതിന്. ഇനി നമ്മളിത് ചായ നമ്മൾ ഗ്ലാസ്സിലേക്ക് നമ്മൾ അടുപ്പിച്ച് പിടിച്ചാണ് ഈ കപ്പിലേക്ക് നമ്മൾ ഒഴിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ നോക്കുക, നമ്മൾ ഈ ചായ കപ്പ് താഴെ വെച്ചതിന് ശേഷം നമ്മൾ ഇത് താഴെ വെച്ചതിന് നമ്മളിത് പൊക്കി മുകളിലേക്ക് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചായ അടിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ കുഞ്ഞു ഗ്ലാസ് കപ്പിലേക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ നമ്മൾ അടുപ്പിച്ച് പിടിച്ചൊഴിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, വലിയ കപ്പിലേക്ക് ചായ ഒഴിക്കുമ്പോൾ നമ്മൾ ഈ തരത്തിൽ കണ്ടോ, ചായ ഇത്തരത്തിൽ പൊക്കി ഒഴിക്കുമ്പോൾ നല്ല പതയൊക്കെ വന്നിട്ട് നല്ല പെർഫെക്റ്റ് നമ്മുടെ ചായ നമുക്ക് റെഡിയാക്കി കിട്ടും. നമ്മൾ രണ്ടേ രണ്ട് പ്രാവശ്യം നമ്മൾ ചായ ഇതുപോലെ ഒഴിച്ചാൽ മതി. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം, പഞ്ചസാര മിക്സ് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം. അപ്പൊ നമ്മൾ ഗ്ലാസ് എടുത്തു. ഗ്ലാസ്സിലേക്ക് നമ്മൾ ചായ ഒഴിക്കുമ്പോഴും അത്തരത്തിൽ തന്നെ ദേ ഇങ്ങനെ പൊക്കി തന്നെ നമ്മൾ ചായ ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് ചായ കണ്ടില്ലേ, നമുക്ക് ചായ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചായ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ചായ രണ്ട് ഗ്ലാസ്, മൂന്ന് ഗ്ലാസ്. ഞാൻ എടുത്ത വെള്ളം കറക്റ്റ് ആണോ എന്നറിയാനായിട്ട് ഈ ഗ്ലാസ്സിലാണ് നമ്മൾ ചായ എടുത്തത്, കണ്ടില്ലേ? നമുക്ക് കറക്റ്റ് ചായ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടോ? അപ്പൊ നമ്മൾ ആകെ കൂടുതൽ ഒഴിച്ചത് രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചപ്പോൾ, നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ ഇതിനൊരര ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മൾ കൂട്ടി ഒഴിച്ചു. എങ്കിലേ നമുക്ക് ചായ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു അളവിൽ നമുക്ക് ചായ കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ നാല് ഗ്ലാസ് ചായ നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചായ കണ്ടില്ലേ, കുറച്ചും കൂടെ പതയൊക്കെ ആക്കാൻ വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് അടിപൊളി ചായയാണ്. മധുരം നിങ്ങളുടെ കൺട്രോളിൽ ചെയ്യുക. നമ്മൾ മധുരം കുറച്ചാണ് ഇട്ടെങ്കിലും നമ്മൾ സാധാ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്ന ചായയുടെ അതേ മധുരം തന്നെയുണ്ട്. നമ്മൾ മുക്കാൽ സ്പൂൺ പഞ്ചസാര വീതം ഇട്ടിട്ടുള്ളൂ, ഒരു സ്പൂൺ ഒന്നും ഇട്ടിട്ടില്ല. മുക്കാൽ സ്പൂണ്, കഷ്ടി മുക്കാൽ സ്പൂൺ, അതിലും കൂടെ കുറച്ചും കൂടെ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ചായ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ മധുരം നമ്മൾ എപ്പോഴും കുറച്ച് കഴിക്കുന്നതായിരിക്കും ചായക്ക് നല്ലത്. ഒത്തിരി ഓവർ മധുരം നമ്മളിങ്ങനെ പാനിയൊക്കെ കഴിക്കുന്നത് പോലെ ചായക്ക് മധുരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും കാണത്തില്ല. ചായ നമ്മൾ ആദ്യം കുടിക്കുമ്പോൾ ഇച്ചിരി മധുരം കുറവാന്ന് തോന്നിയാലും നമ്മൾ കുറച്ചങ്ങ് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ മധുരം സെറ്റാവും. അപ്പൊ നമ്മുടെ കേരളത്തിലെ നാടൻ ചായകൾക്ക് അധികം മധുരമൊന്നുമില്ല, വലിയ മധുരമില്ല, ഒരു മീഡിയം മധുരത്തിലാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു പെർഫെക്റ്റ് ചായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഇത്തരത്തിലൊന്ന് ചായ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള മനോഹരമായ ചായകൾ നിങ്ങൾ ഉണ്ടാക്കട്ടെ. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റം പറയുന്ന ചായക്കാണ്. ചായ എങ്ങനെ കൊടുത്താലും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ രീതിയിലൊന്ന് ചായ കൺട്രോൾ ചെയ്യുക. പിന്നെ ഞാൻ ഇന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മധുരം ഇടുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഏറ്റവും അവസാനം പഞ്ചസാര ഇടുക. അപ്പൊ നിങ്ങൾക്ക് മധുരത്തിന്റെ അളവ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും കുറയ്ക്കാനും കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പഞ്ചസാര ഇടേണ്ടി വരും, നമുക്ക് കൂടുതൽ നഷ്ടം ഓരോ ദിവസവും വരും. ഈ ചായച്ചണ്ടിയിലേക്കൊക്കെ പഞ്ചസാരേനെ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മധുരം ഇടുക.
ഇനി അത് മാത്രമല്ല, ടേസ്റ്റിനും നല്ലത് ലാസ്റ്റ് മധുരം ഇടുന്നതാണ്. ഈ പഞ്ചസാര ചൂടായി വരുന്ന ഒരു ടേസ്റ്റ് അല്ല ഇങ്ങനെ ഇടുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ്. അപ്പൊ ഇന്നത്തെ ചായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം.